ബംഗ്ലാദേശ് ഇന്ന് വലിയൊരു പ്രതിസന്ധിയുടെ നിഴലിലാണ്. ഒരു വശത്ത് രാഷ്ട്രീയ അസ്ഥിരതയും തിരഞ്ഞെടുപ്പ് ചൂടും, മറുവശത്ത് രാജ്യം ഇരുട്ടിലാകുമോ എന്ന ഭീതിയും. ലോകസമ്പന്നരിൽ ഒരാളായ ഗൗതം അദാനിയുടെ അദാനി പവർ ബംഗ്ലാദേശിന് നൽകിയ അന്ത്യശാസനമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകുന്നത്. കുടിശ്ശിക തീർക്കുന്നില്ലെങ്കിൽ വൈദ്യുതി വിച്ഛേദിക്കും. ഇത് വെറും ഒരു മുന്നറിയിപ്പല്ല, ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന ഭീഷണിയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശും അദാനി ഗ്രൂപ്പും തമ്മിലുള്ള തർക്കം? നമുക്കൊന്ന് പരിശോധിക്കാം. പ്രശ്നം തുടങ്ങുന്നത് പണത്തിലാണ്. ജാർഖണ്ഡിലെ ഗോദയിലുള്ള അദാനിയുടെ പവർ പ്ലാന്റിൽ നിന്നാണ് ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി എത്തുന്നത്. എന്നാൽ മാസങ്ങളായി ഇതിനുള്ള പണം ബംഗ്ലാദേശ് കൃത്യമായി നൽകുന്നില്ല എന്നതാണ് അദാനി ഗ്രൂപ്പിന്റെ വാദം. ഏകദേശം 850 ദശലക്ഷം ഡോളറിലധികം, കൃത്യമായി പറയുകയാണെങ്കിൽ 7000 കോടിയിലധികം രൂപ കുടിശ്ശികയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പണം ലഭിക്കാത്തതിനാൽ കൽക്കരി വാങ്ങാൻ പ്രയാസപ്പെടുകയാണെന്നും ഇത് വൈദ്യുതി ഉൽപാദനത്തെ ബാധിക്കുന്നുണ്ടെന്നും അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ വൈദ്യുതി വിതരണം പകുതിയായി കുറച്ചു കഴിഞ്ഞു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുൻപ് കുടിശ്ശിക തീർത്തില്ലെങ്കിൽ ഫ്യൂസ് ഊരും, അഥവാ പൂർണ്ണമായും വൈദ്യുതി ബന്ധം വേർപെടുത്തും എന്നാണ് പുതിയ മുന്നറിയിപ്പ്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യം ഈ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ കാലത്താണ് അദാനിയുമായി ഈ കരാർ ഒപ്പിട്ടത്. അന്നു മുതൽക്കേ ഈ കരാറിനെതിരെ ബംഗ്ലാദേശിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. അദാനിക്ക് അമിത ലാഭമുണ്ടാക്കാൻ സഹായിക്കുന്നതാണ് ഈ കരാർ എന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. ഇപ്പോൾ ഹസീന ഭരണകൂടം വീണതിനു ശേഷം വന്ന ഇടക്കാല സർക്കാരിന് ഈ ഭീമമായ തുക പെട്ടെന്ന് അടച്ചു തീർക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാജ്യം പവർ കട്ടിലേക്ക് നീങ്ങിയാൽ അത് ജനരോഷത്തിന് കാരണമാകും. ഇത് നിലവിലെ ഭരണകൂടത്തിന് വലിയ രാഷ്ട്രീയ തിരിച്ചടിയുണ്ടാക്കും. ഇനി അദാനി ഗ്രൂപ്പ് പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ ബംഗ്ലാദേശ് നേരിടാൻ പോകുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. പ്രധാനമായും വ്യവസായ മേഖലയ്ക്കാണ് വലിയ തിരിച്ചടിയാവുക. ബംഗ്ലാദേശിന്റെ നട്ടെല്ലായ വസ്ത്ര നിർമ്മാണശാലകൾ വൈദ്യുതിയില്ലാതെ സ്തംഭിക്കും. കഠിനമായ ചൂടിലും മറ്റും വൈദ്യുതി നിലയ്ക്കുന്നത് ജനരോഷം വർദ്ധിപ്പിക്കും. വിദേശ നാണ്യ കരുതൽ ശേഖരം കുറഞ്ഞ ബംഗ്ലാദേശിന് ഇത്രയും വലിയ തുക ഡോളർ നൽകുക എന്നത് വലിയ ബാധ്യതയാണ്. അദാനി ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഇത് വലിയൊരു പരീക്ഷണമാണ്. തങ്ങളുടെ ബിസിനസ് താല്പര്യങ്ങൾ സംരക്ഷിക്കുമ്പോൾ തന്നെ അയൽ രാജ്യവുമായുള്ള ബന്ധത്തെ ഇത് എങ്ങനെ ബാധിക്കുമെന്നതും ചർച്ചയാകുന്നുണ്ട്. അദാനി പവറിന്റെ ഈ കർശന നിലപാട് ബംഗ്ലാദേശിനെ മുട്ടുകുത്തിക്കുമോ അതോ പുതിയൊരു ചർച്ചയിലേക്കുള്ള വഴി തുറക്കുമോ അറിയില്ല. രാജ്യാന്തര തലത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ പോലും ഈ വിഷയം ബാധിച്ചേക്കാം. സാമ്പത്തിക താല്പര്യങ്ങളും രാഷ്ട്രീയ അസ്ഥിരതയും തമ്മിലുള്ള ഈ പോരാട്ടത്തിനൊടുവിൽ ഇരുട്ടിലാകുന്നത് സാധാരണക്കാരായ ജനങ്ങളായിരിക്കും. തിരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം വൈദ്യുതി പ്രതിസന്ധിയും കൂടി ചേരുമ്പോൾ ബംഗ്ലാദേശിന്റെ ഭാവി വരും ദിവസങ്ങളിൽ നിർണായകമാകും.